നമസ്കാരം. ഹിസ്ബുള്ള തീവ്രവാദികൾ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ശക്തമായ തിരിച്ചടി നൽകും എന്ന മുന്നറിയിപ്പുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu. കരാറായതിനു ശേഷം ആദ്യമായി പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് നെതന്യാഹു ഇക്കാര്യം അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചത്. ഇക്കാര്യത്തിൽ സൈനിക മേധാവികൾക്ക് വ്യക്തമായ നിർദ്ദേശമാണ് താൻ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ തീവ്രവാദ സംഘടനകൾക്ക് നേരെ നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇരട്ടി ശക്തിയായിട്ടായിരിക്കും ആഞ്ഞടിക്കുക എന്നും നെതന്യാഹു വ്യക്തമാക്കി. വെടിനിർത്തൽ പ്രഖ്യാപനം പുറത്തു വന്നതോടെ ഹൈഫ മേഖലയിൽ ഇസ്രായേൽ സൈന്യം നിയന്ത്രണങ്ങൾ നീക്കിയിട്ടുണ്ട്. നേരത്തെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ ആളുകൾ കൂട്ടം കൂടുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇസ്രായേലിൻ്റെ വടക്കൻ അതിർത്തിയിൽ നിയന്ത്രണങ്ങളൊന്നും നീക്കം ചെയ്തിട്ടുമില്ല. മേഖലയിലെ സ്കൂളുകളും അടച്ചിട്ടിരിക്കുകയാണ്. ഗോലാൻ ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ മേഖലകളിൽ സൈന്യം പരിശോധന തുടരുകയാണ്. പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ മാത്രമേ ഇവിടെ നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യുകയുള്ളൂ. അതിനിടെ ഇന്നലെ ലെബനനിലെ വിവിധ സ്ഥലങ്ങളിൽ ഇസ്രായേൽ സൈന്യം ഹിസ്ബുള്ള ഭീകരർക്ക് നേരെ ആക്രമണം നടത്തി. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഹിസ്ബുള്ള ആക്രമണം നടത്തിയ സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇസ്രായേലിന് തിരിച്ചടിക്കേണ്ടി വന്നത്. രണ്ട് മേഖലകളിലായി, അതായത് ഹിസ്ബുള്ളയ്ക്ക് സ്വാധീനമുള്ള രണ്ട് മേഖലകളിലാണ് ആക്രമണം നടത്തിയത്. അവിടെ റോക്കറ്റ് ലോഞ്ചറുകളും അവിടെ ആയുധ സംഭരണ കേന്ദ്രങ്ങളുമൊക്കെ തന്നെ ഇസ്രായേലിൻ്റെ ആക്രമണത്തിൽ തകർന്നിരുന്നു. ഹിസ്ബുള്ള ഇന്നലെ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേൽ സൈന്യത്തിൻ്റെ നേരെ ആക്രമണത്തിന് ഒരുമ്പെട്ട സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ശക്തമായ തിരിച്ചടി ഇസ്രായേൽ സൈന്യം നൽകിയത്. കരാർ നിലവിൽ വന്നതിന് ശേഷം ഇതാദ്യമായിട്ടാണ് ഇരു വിഭാഗങ്ങളും തമ്മിൽ ഏറ്റുമുട്ടൽ നടത്തുന്നത്. ഇസ്രായേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി കഴിഞ്ഞ ദിവസം കൃത്യമായി തന്നെ ഇസ്രായേലിൻ്റെ നയം വ്യക്തമാക്കിയിരുന്നു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമിക്കാനാണ് ഹിസ്ബുള്ള ശ്രമിക്കുന്നതെങ്കിൽ തിരിച്ചടി തീ കൊണ്ടായിരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വടക്കൻ അതിർത്തിയിൽ ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ വീട് വിട്ടുപോയവരെ സുരക്ഷിതമായി തിരികെ എത്തിക്കാനാണ് ഇസ്രായേൽ മുൻഗണന നൽകുന്നതെന്നും ഹലേവി വെളിപ്പെടുത്തിയിരുന്നു. ഹിസ്ബുള്ളയുടെ നിയന്ത്രണത്തിനെ തന്നെ മുഴുവനായി ഇല്ലാതാക്കുകയും അവരുടെ ആയുധശേഷി പൂർണ്ണമായി നശിപ്പിക്കുകയും ചെയ്തതിനു ശേഷമുള്ള ശക്തമായ ചുവടുവയ്പ്പാണ് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം നടത്തുന്നതെന്നും ഹലേവി ചൂണ്ടിക്കാട്ടി. വെടിനിർത്തൽ കരാറിലെ നിർദ്ദേശങ്ങൾ ആദ്യ ദിനം മുതൽ തന്നെ ഇസ്രായേൽ നടപ്പാക്കിയതായും ഹലേവി അവകാശപ്പെട്ടു. ഇന്നലെ വൈകുന്നേരം തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu തൻ്റെ ഉപദേഷ്ടാക്കളുമായി ഇനി സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ച് വിശദമായ ചർച്ച നടത്തിയിരുന്നു. ഹമാസിനെ സഹായിക്കാൻ ഇപ്പോൾ ഇറാനോ ഹിസ്ബുള്ളയോ ഇല്ല എന്ന കാര്യവും നെതന്യാഹു തൻ്റെ ഉപദേഷ്ടാക്കളോട് വ്യക്തമാക്കി. മാത്രമല്ല, ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിക്കുന്നതിന്, അവിടെ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്നതിന്, അതല്ലെങ്കിൽ ബന്ദികളെ മോചിപ്പിക്കുന്നതിനൊക്കെ വേണ്ടി ഈജിപ്റ്റ് പ്രതിനിധികൾ ഇപ്പോൾ ഇസ്രായേലിലെത്തിയിരിക്കുകയാണ്. അവരുടെ ചർച്ചകൾ സംബന്ധിച്ച വ്യക്തമായ തീരുമാനങ്ങൾ ഇനിയും പുറത്ത് വന്നിട്ടില്ല. അവർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ ഹമാസും ഇസ്രായേലും അംഗീകരിക്കുകയാണെങ്കിൽ ഗാസയിലും സമാധാനത്തിൻ്റെ ദിനങ്ങൾ പുലരുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ ഈജിപ്റ്റ് മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ എത്രത്തോളം ഹമാസിന് സ്വീകാര്യമാകും എന്നുള്ളതാണ് പ്രധാനം. നേരത്തെ ഖത്തർ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുൻകൈയെടുത്ത് നടത്തിയ ചർച്ചകളിലൊക്കെ തന്നെ ഹമാസിൻ്റെ പിടിവാശി കൊണ്ടാണ് ചർച്ചകൾ സഫലമാകാതെ പോയത് എന്ന ആരോപണങ്ങൾ ഇപ്പോഴും ഇസ്രായേൽ പുറത്ത് പറയുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈജിപ്തിൻ്റെ ഈ പുതിയ നീക്കം നടക്കുന്നത്.